ചാലക്കുടിയിലെ യാത്രക്കാരെയും വ്യാപാരികളെയും വലിയൊരു ബുദ്ധിമുട്ടിലാക്കിയ ഒരു വാർത്ത. സൗത്ത് ബസ് സ്റ്റാൻഡിലെ കംഫർട്ട് സ്റ്റേഷൻ അടച്ചത് സഞ്ചാരികൾക്ക് വലിയ ദുരിതം സൃഷ്ടിക്കുന്നു. കംഫർട്ട് സ്റ്റേഷൻ അനിശ്ചിതമായി അടച്ചതോടെ പൊതുജനങ്ങൾ പ്രതിഷേധത്തിലേക്ക് നീങ്ങുകയാണ്.
ചാലക്കുടി സൗത്ത് ബസ് സ്റ്റാൻഡിലെ ആധുനിക കംഫർട്ട് സ്റ്റേഷൻ അടച്ചുപൂട്ടിയത് യാത്രക്കാർക്കും വ്യാപാരികൾക്കും ദുരിതമാകുന്നു. ദിനംപ്രതി സ്ത്രീകളും വിദ്യാർത്ഥികളുമടക്കം നൂറുകണക്കിന് യാത്രക്കാരാണ് ഇവിടെ എത്തുന്നത്. ഇവർക്ക് ഉപയോഗിക്കാനുള്ള കംഫർട്ട് സ്റ്റേഷനാണ് ഒരാഴ്ചയോളമായി അടച്ചിട്ടിരിക്കുന്നത്. വെള്ളമില്ലെന്ന കാരണം പറഞ്ഞാണ് കരാറുകാരൻ കംഫർട്ട് സ്റ്റേഷൻ അടച്ചിട്ടിരിക്കുന്നത്. എന്നാൽ വെള്ളമില്ലെന്ന വിവരം നഗരസഭാ അധികൃതരെ അറിയിച്ചിട്ടില്ലെന്നാണ് നഗരസഭാ ആരോഗ്യ വിഭാഗത്തിൽ നിന്നും അറിയുന്നത്. കംഫർട്ട് സ്റ്റേഷനിലേക്ക് ആവശ്യത്തിനുള്ള വെള്ളം ടാങ്കറിൽ എത്തിക്കാനുള്ള സംവിധാനം നഗരസഭയിലുണ്ട്. കരാറുകാരൻ അറിയിക്കാതിരുന്നതിനാലാണ് വെള്ളം എത്തിക്കാതിരുന്നതെന്നാണ് നഗരസഭാ അധികൃതരുടെ വിശദീകരണം. ബസ് സ്റ്റാൻഡ് കെട്ടിടത്തിൽ പ്രവർത്തിക്കുന്ന 100-ഓളം സ്ഥാപനങ്ങളിലെ സ്ത്രീകൾ അടക്കമുള്ള ജീവനക്കാർക്കും യാത്രക്കാർക്കും ഉപകാരപ്രദമായിരുന്ന കംഫർട്ട് സ്റ്റേഷനാണ് മുന്നറിയിപ്പില്ലാതെ അടച്ചുപൂട്ടിയത്. നഗരസഭയിൽ നിന്നും ലേലം കൊണ്ട കരാറുകാരൻ കംഫർട്ട് സ്റ്റേഷൻ കൃത്യമായി പരിപാലിക്കുന്നില്ലെന്ന പരാതി നേരത്തെ ഉയർന്നിരുന്നു. പുതിയ കരാറുകാരനെ കണ്ടെത്തി കംഫർട്ട് സ്റ്റേഷൻ പ്രവർത്തന സജ്ജമാക്കണമെന്നാണ് ആവശ്യമുയരുന്നത്.
രസകരമായിട്ടുള്ള കാര്യമുണ്ട്. ചാലക്കുടി നഗരസഭ പൂർണ്ണമായ രീതിയിൽ വെളിയിട വിസർജ നിർമ്മാർജ്ജന സ്ഥലമായിട്ട് പ്രഖ്യാപിച്ചാണ് സ്ഥലമാണ്. ഇപ്പം ഇന്ന് ഇവിടെ ഉള്ളവരെല്ലാവരും മൂത്രമൊഴിക്കണത് ഈ വഴിയേരിയയിൽ നിന്നിട്ടാണ്. ഇവിടെ നിന്നിട്ടാണ് ആൾക്കാർ ഓരോരുത്തരും മൂത്രമൊഴിച്ചുകൊണ്ടിരിക്കുന്നത്. ഇവിടെ മൂത്രമൊഴിക്കാൻ പാടില്ല, പൊതുസ്ഥലത്ത് ഒഴിക്കാൻ പാടില്ല, അപ്പിടാൻ പാടില്ല എന്നൊക്കെ നിയമം നിലനിൽക്കുമ്പോൾ നിവൃത്തിയോടുകൊണ്ട് ആൾക്കാർക്ക് ഇപ്പം ഈ ഇതിന്റെ ബാക്കിലൊക്കെ ആയിട്ടൊക്കെ സ്വന്തം ഈ കാര്യങ്ങൾ ചെയ്യേണ്ട സ്ഥിതി നിൽക്കുന്നത്. ഞാൻ പ്രസ് ക്ലബിൽ നിന്ന് മൂത്രമൊഴിക്കാൻ വേണ്ടി പോകുന്ന ആളാണ്. അപ്പോഴാണ് ഞാൻ ഈ സംഗതി അറിയുന്നത്.
MEDIA TIME, Chalakudy.